Cement Bricks and Interlock Manufacturers Association ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് P Ubaidulla M L A പറഞ്ഞു. Cement Bricks and Interlock Manufacturers Association Malappuram ജില്ലാ കമ്മിറ്റി malappuram സിവിൽ സ്റ്റേഷനു മുന്നിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അസംസ്കൃത സാധനങ്ങളായ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ ശരിയായ വിധം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇന്റർലോക്ക്, ഓളോ ബ്രിക്സ് എന്നിവയ്ക്ക് വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫസലുൽ ഹക്ക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അലി അക്ബർ അത്തിമണ്ണിൽ, സീമാക് സംസ്ഥാന സെക്രട്ടറി മലബാർ രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. ക്രഷർ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഇ കെ അലി മൊയ്തീൻ, ജില്ലാ secretary Zakir Hussain, Kerala government contractors federation ജില്ലാ president Abbas, K S S I A ജില്ലാ secretary Mujeeb Rahman, C W M A ജില്ലാ പ്രസിഡന്റ് റഷീദ്, ജില്ലാ ട്രഷറർ മുഹമ്മദ് അലി എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് നേതാക്കളായ മുഖ്യ രക്ഷാധികാരി മൊയ്തീൻ ബാവ, അൻവർ supreme, Hamza M C, Kannan K K, Basheer Nilambur, Shamsu unity, Ambra Bava, Pandikkad Abu, Jafar Perinthalmanna, Kabeer Chattiparamba, Bava Penchali, Jafar Ali Shakti, century Ajmal, P K Muhammad Ali Yunus Valanchery, Ameer Mangalam, Prasad Wandoor എന്നിവർ നേതൃത്വം നൽകി.
പലതവണ ഇതുപോലെയുള്ള മാർച്ചും ധർണയുമൊക്കെ ഈ സംഘടന സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും കണ്ണു തുറക്കാത്ത സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഒരു ഭാഗത്ത് വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന് പറയുകയും വ്യവസായികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കോൺക്ലേവ് ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഇത്തരം ചെറുകിട വ്യവസായങ്ങളെ അവഗണിക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഈ സമീപനത്തിനെതിരായിട്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഹോളോബ്രിക്സ് ഇന്റർലോക്ക് വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ചേർന്ന് ഇന്ന് പ്രക്ഷോഭത്തിൽ ഇറങ്ങിയിട്ടുള്ളത്.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.